പടം കണ്ടിട്ട് അല്ല യൂട്യൂബിൽ വന്നിട്ട് അതിന്റെ കമന്റ്സും കാര്യങ്ങളൊക്കെ കണ്ടിട്ടുണ്ടാവുമല്ലോ. കണ്ടതിന് ശേഷം എന്തെങ്കിലും വിളിക്കുക അങ്ങനെ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടായിരുന്നു കുടുംബത്തിൽ നിന്ന് ആരെങ്കിലും?
ഇല്ല, ഞങ്ങൾ അങ്ങനത്തെ ഒരു മാനസികാവസ്ഥയിലല്ല. ഞാനിപ്പോൾ അതിന് ശേഷം രണ്ട് മൂന്ന് വട്ടം ഞാൻ കട അടുത്ത് അവിടെ പോയിരുന്നു. രഹന നമുക്ക് ഫേസ് ചെയ്യാൻ പറ്റില്ല. കാരണം ഉപ്പായൊക്കെ നമുക്ക് അവരെ ഫേസ് ചെയ്യാൻ, മക്കളെ കാണുമ്പോഴൊക്കെ നമുക്ക്, കാരണം എനിക്കുണ്ട് മക്കൾ, നമ്മളെൻ്റെ മക്കൾ, കാരണം ആ മിസ്സിങ് നമുക്കത് പരിഹരിക്കാൻ പറ്റാത്ത പ്രശ്നമാണ്. അതിനൊന്നും എന്താ പറയുക.
ഇപ്പം ഈ ചെറിയ സിനിമകളാണെന്നുണ്ടെങ്കിലും എല്ലാവരും ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത് പ്രൊമോഷൻസിനാണ്. അപ്പോൾ പ്രൊമോഷനാകുമ്പോഴാണ് ജനങ്ങളിലേക്ക് കൂടുതൽ എത്തുന്നത്. ഇപ്പം ഇങ്ങനെ ഒരു സിനിമ ഇറങ്ങുന്നുണ്ട് എന്നുള്ളൊരു കാര്യം എത്തുന്നത് പ്രൊമോഷനിലൂടെയാണ്. അപ്പം ഈ സിനിമ റിലീസിന് മുമ്പേ ഒരു വിചാരിച്ചത്ര ഒരു പ്രൊമോഷൻസ് ഈ സിനിമയ്ക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അതെന്തുകൊണ്ടാണ് അങ്ങനെ ഒരു കാര്യം ചെയ്യേണ്ടിരുന്നത്?
ഇതൊരു കൊച്ചു സിനിമയാണ്. കാരണം പ്രമോഷൻ ചെയ്യുക എന്ന് പറയുന്നത് ഞാൻ പറഞ്ഞില്ലേ, ഈ സിനിമക്ക് ടെക്നിക്കലി അല്ലെങ്കിൽ സിനിമ പൂർത്തിയാവാൻ വേണ്ടി സലീക്ക ന്യായമായ കാശ് ഇതിനു വേണ്ടി മുടക്കി ആ സിനിമക്ക് നമ്മൾ ചിലവാക്കിയിട്ടുണ്ട്. പിന്നെ നിങ്ങൾക്കറിയാം, പ്രമോഷൻ ചെയ്യുക എന്നുള്ളതൊരു ചെറിയ കാര്യം. കാരണം ഇന്ന് ഏറ്റവും കൂടുതൽ സിനിമകൾ ജനങ്ങളിലേക്ക് എത്തിക്കുന്ന പ്രമോഷൻ തന്നെയാണ്. എനിക്ക് തോന്നുന്നത് ഒരു അമ്പത് ലക്ഷമൊക്കെ അതിന് വേണ്ടി മാറ്റി വെക്കേണ്ടി വരും. കാരണം ഓൾമോസ്റ്റ് നമ്മളെല്ലാവരൊക്കെ അറിയിക്കുക എന്നുള്ളത്. കാരണം അത്ര ഒരു തുക ഇതിനകത്ത് മുടക്കി കഴിഞ്ഞാൽ ഇതൊന്ന് റിട്ടേൺ കിട്ടണമല്ലോ. കാരണം അയക്ക ചെയ്യാവുന്നതിൻ്റെ മാക്സിമം ഇതിനപ്പുറത്ത് നമുക്ക് ചെയ്തു തന്നിട്ടുണ്ട്. പിന്നെ ഇനിയിപ്പോൾ നിങ്ങളാണ് നിങ്ങളെ നിങ്ങളാണ് ഇനി ഈ സിനിമ ഒന്ന് ജനങ്ങളിലേക്ക് എത്തിക്കണ. സിനിമ വന്ന കാര്യം നിങ്ങളാ നമ്മളെ ഹെൽപ്പ് ചെയ്യുക.
അല്ല, പിന്നെ ഇപ്പം നമുക്കുള്ളൊരു കോൺഫിഡൻസ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സിനിമ ഇപ്പോഴും ആളുകൾ നല്ല അഭിപ്രായം പറയുന്നുണ്ട്. ഇതിനു വേണ്ടി ഞങ്ങൾ വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു. ഞങ്ങൾ ഞങ്ങളിങ്ങനെ പല പല സ്ഥലത്തും ഇങ്ങനെ അന്വേഷിച്ചു, സിനിമ കാണാൻ വേണ്ടി പല പ്ലാറ്റ്ഫോംസിൽ നോക്കിയിട്ട് കാണാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അങ്ങനെ ഒരുപാട് അതിൻ്റെ കമൻസ് തന്നെ വായിച്ചറിയാൻ പറ്റും. അപ്പോൾ അതിൻ്റെ ഉത്തരം ആ സിനിമയുടെ കണ്ടന്റ് തന്നെയാണ് നമുക്ക് പറയാനുള്ളത്. കാരണം അത്ര നല്ലൊരു വിഷയമാണ് നമ്മൾ സംസാരിച്ചിരിക്കുന്നത്. പിന്നെ ടോട്ടലി അതിൻ്റെ ഒരു പാക്കിങ് ഫാമിലിയായിട്ട് കാണാൻ പറ്റുന്ന ഒരു സിനിമ തന്നെയാണ്. തിയേറ്ററിലായ സമയത്തും ആളുകൾ കണ്ടപ്പോൾ പറഞ്ഞ അതേ അഭിപ്രായം തന്നെയാണ്, നല്ലൊരു മികച്ച ചിത്രം എന്നുള്ള ലെവലിൽ തന്നെയാണ്. അപ്പോൾ ആളുകൾ ഇനി നമ്മൾ പറയുന്ന മറുപടി ശരിക്കും ആളുകൾ തന്നെ കമൻസ് ആയിട്ട് തന്നെ വരുന്നുണ്ട്. സിനിമ സിനിമ തന്നെയാണ് അതിൻ്റെ ഒരു ഉത്തരം.
അത് ഒ ടി ടി പ്ലാറ്റ്ഫോമിൽ ബാധിച്ചെന്ന് തോന്നുന്നുണ്ടോ? ഈ പ്രൊമോഷൻ്റെ കാര്യം ഒ ടി ടി പ്ലാറ്റ്ഫോമിൽ ഇപ്പോൾ എടുത്തിട്ടില്ലല്ലോ, അപ്പോൾ അതൊരു ബാധിച്ചതായിട്ട് തോന്നുന്നുണ്ടോ?
ഇല്ലില്ല, നിലവിൽ നമ്മൾ പിന്നെ അത് അങ്ങനെ ഒരു ബിസിനസ് പരിപാടിനെ പറ്റിയിട്ട് പിന്നീട് അതിനെപ്പറ്റി ആലോചിച്ചില്ല എന്നുള്ളതാണ് സത്യം. കാരണം സലീം ഖാനെ സംബന്ധിച്ച് സലീം ഖാൻ നിങ്ങൾ പറഞ്ഞില്ലേ, ഓൾറെഡി എല്ലാവരും ടോട്ടലി ഡൗൺ ആയിരിക്കുന്നൊരു സമയമാണ്. അപ്പോൾ ഇനി അതിനെ പറ്റിയിട്ട് നോക്കണ്ട, അത് എല്ലാവരും കാണട്ടെ. ഇനിയിപ്പോൾ അതൊരു നമ്മളൊരു ഒ ടി ടിയിൽ പ്ലേ ചെയ്തിട്ട് അത് പൈസ കൊടുത്ത് കാണാം, അങ്ങനത്തെ ഒരു സിറ്റുവേഷനിലേക്ക് ഇനി നോക്കണ്ട സിറാജ് എന്നാണ് സലീംക്ക പറഞ്ഞത്. പുള്ളിനെ സംബന്ധിച്ച് പുള്ളി ഇതിനു വേണ്ടി അത്രയേറെ എഫേർട്ട് എടുത്തിട്ടുണ്ട് സലീം ഖാൻ. കാരണം നോർമലി ഒരു പ്രൊഡ്യൂസറും എനിക്ക് തോന്നണില്ല അങ്ങനെ ചെയ്യുമെന്ന്. കാരണം ഒരു സാമ്പത്തിക ലാഭം പ്രതീക്ഷിക്കാതെ ഒരു പ്രൊഡ്യൂസറും ഇന്നേ വരെ മലയാള സിനിമയിൽ, മലയാളത്തിലല്ല ഒരു സിനിമയിലും ആരും കൈവെക്കാൻ സാധ്യതയില്ല.